ഹായ്, വീടിൻ്റെ ഫ്രണ്ട് വശത്ത് ഒരു സൈഡ് മൊത്തം ഞാൻ കോട്ടൺ കാൻഡി ferns hang ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഗാർഡൻ വീഡിയോസൊക്കെ എടുക്കുന്ന സമയത്ത് എല്ലാവരും ചോദിക്കാറുണ്ട് ആ ഫേൺസിനെ കുറിച്ചിട്ട്. അപ്പോൾ ഇന്ന് ആ ഫേൺസിനെ കുറിച്ചിട്ടായിട്ട് വീഡിയോ. ഇതാണ് കോട്ടൺ കാൻഡി fern. ഈ കോട്ടൺ കാൻഡി ഫേൺസ് എല്ലാം ഏകദേശം ഒരു 3 വർഷത്തിൻ്റെ മുകളിൽ പ്രായമായിട്ടുള്ള പ്ലാന്റുകളാണ്. വളരെ നല്ല രീതിയിൽ വീടിൻ്റെ ഫ്രണ്ടേജിലൊക്കെ ഒരു പച്ചപ്പ് തീർക്കാൻ പറ്റിയ ഒരു fern വെറൈറ്റിയാണ്. ധാരാളം fern വെറൈറ്റീസ് ഉണ്ടെങ്കിൽ പോലും ഈ ഒരു പ്ലാന്റ് എൻ്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് ആണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഏറ്റവും കൂടുതലായിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതും ഈ ഒരു കോട്ടൺ കാൻഡി fern ആണ്. പിന്നെ നമ്മളിതിൻ്റെ പോട്ടി മിക്സ് എന്ന് പറഞ്ഞാൽ കരിക്കട്ട, പെർലൈറ്റ്, കോക്കോ ചിപ്സ്, അതുപോലെ തന്നെ ഉണക്ക ചാണകപ്പൊടി. ഇതൊന്നും പിന്നെ നമ്മൾ പോട്ട് ചെയ്ത സമയത്ത് അത്രത്തോളം നമ്മൾ വലിയ പോട്ടിങ്ങിലൊന്നും അത്ര ഇമ്പോർട്ടൻസ് കരുതിയിരുന്നില്ല കേട്ടോ. നമ്മളെല്ലാത്തിനും കൊടുക്കുന്ന പോലെ അങ്ങ് കൊടുത്തതാണ്. പിന്നെ അതിലങ്ങ് സെറ്റായി വന്നു. ഏതൊരു ഫേൺസിൻ്റെയും ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പോട്ടി മിക്സ് ഒന്നുമല്ല, ഇതിന് അനുയോജ്യമായൊരു പ്ലേസിൽ എത്തിപ്പെടുക എന്നാണ്. അതായത് അതിനിഷ്ടപ്പെടുന്ന ആ ഒരു തണുപ്പും അതുപോലെ തന്നെ ആ ഒരു സൺലൈറ്റും ഇതെല്ലാം ഓക്കെ ആയി വന്നു കഴിഞ്ഞാൽ ഒരുവിധം ഫേൺസ് എവിടെയും വളരും. അതിനി പാറപ്പുറത്താണെച്ചെങ്കിലും വളരുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു വെച്ചിരിക്കുന്ന ഏരിയയുടെ ഇമ്പോർട്ടൻസ് ആണ് ഈ ഒരു പ്ലാന്റ് ഇത്രത്തോളം നല്ല രീതിയിൽ വരാൻ കാരണം. അപ്പോൾ എങ്കിലും നമ്മളൊരു പ്ലാന്റ് കാണുമ്പോൾ ആദ്യം എല്ലാവരും ചോദിക്കുക ഇതിൻ്റെ പോട്ടി മിക്സ് എന്താ, ഇതിൻ്റെ വളം എന്താണെന്നാണ്. ഉണക്ക ചാണകപ്പൊടി വർഷത്തിലൊരു 2 പ്രാവശ്യം ഞാനിങ്ങനെ കൊടുക്കാറുണ്ട്. നല്ല മഴ വരുന്ന സമയത്ത് വർഷത്തിൽ 2 തവണ മഴയത്തങ്ങ് ഇറക്കി വെക്കും. എന്നിട്ട് മഴ മൊത്തമായിട്ട് കൊള്ളിക്കാറുണ്ട്. പിന്നെ ആവശ്യത്തിന് വെള്ളം കൊടുക്കാറുണ്ട്. അല്ലാതെ ഒരു സ്പെഷ്യൽ കെയറോ കാര്യങ്ങളോ ഒന്നും നമ്മൾ ഈ ഒരു കോട്ടൺ കാൻഡി ഫേൺസിന് കൊടുക്കാറില്ല. ഇതിങ്ങനെ ഹാങ് ചെയ്ത സമയത്ത് നമുക്ക് അതിൻ്റെ ഒരു സൈസ് മനസ്സിലാവില്ല കേട്ടോ. ഇപ്പോൾ ഞാനിതേപോലെ പുറത്തേക്ക് എടുക്കുമ്പോഴാണ് ഞാൻ തന്നെ ഒന്ന് അതിശയിക്കുന്നത്, നല്ല സൈസ് വന്നിട്ടുണ്ടല്ലോ എന്നുള്ളത്. വളരെ സന്തോഷം കേട്ടോ. കാരണം നമ്മൾ പ്ലാന്റ്സിനെ ഇത്രത്തോളം ആക്കി എടുത്തല്ലോ. ഇതെനിക്കൊരു കുഞ്ഞു തൈ എൻ്റെ ഫ്രണ്ട് ഗിഫ്റ്റ് തന്നതാണ്. കോട്ടയത്തുള്ള സീറ്റാ ജോസ് ചേച്ചിയാണ് എനിക്ക് തന്നത്. ഒരു